ഒരുമനയൂരിലെ സ്ഫോടനത്തിൽ കൂടുതൽ അന്വേഷണത്തിന് പോലീസ്. പ്രതിക്ക് സ്ഫോടക വസ്തുക്കൾ ലഭിച്ചതിന്റെ ഉറവിടത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ഒരുമനയൂർ പഞ്ചായത്ത് ആറാം വാർഡ് മുത്തൻമാവ് ഇല്ലത്തെ പള്ളിക്ക് മുൻവശത്തുള്ള ശാഖാ റോഡിൽ സ്ഫോടനം നടന്നത്. ഉഗ്രശബ്ദത്തെ തുടർന്ന് ജനം ഓടിക്കൂടിയപ്പോൾ ചേക്കുവീട്ടിൽ അബ്ദുൾ ഷഫീഖും സ്ഥലത്തുണ്ടായിരുന്നു. നാടൻ ബോംബ് പൊട്ടിത്തെറിച്ച ശേഷവും പോലീസ് പരിശോധന നടക്കുമ്പോൾ ഒന്നും അറിയാത്ത ഭാവത്തിൽ ആൾക്കൂട്ടത്തിൽ നിൽക്കുകയായിരുന്നു ഇയാൾ. എന്നാൽ അന്വേഷണം ഊർജിതമാകുമെന്ന് കണ്ടതോടെ ഷെഫീഖ് സ്ഥലം വിട്ടു. സംഭവ സമയത്ത് ഇയാളെ അവിടെ കണ്ടവർ നൽകിയ സൂചനയനുസരിച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഷെഫീഖ് ദേഹം മുഴുവൻ പച്ചകുത്തിയിട്ടുണ്ട്. കഴുത്തിന് പുറകിൽ പച്ചകുത്തിയ ഒരാൾ സംഭവ സമയത്തുണ്ടായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ അറിയിക്കുകയായിരുന്നു. പഴന്തുണിയിൽ പൊതിഞ്ഞ വെള്ളാരങ്കല്ലുകൾ നിറച്ച നാടൻ ബോംബാണ് ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചത്. സ്ഫോടനം നടത്തിയത് താനാണെന്ന് ഷെഫീഖ് പോലീസിനോട് സമ്മതിച്ചു. സമാന രീതിയിൽ ഇയാൾ മുൻപും സ്ഫോടക വസ്തു ഉപയോഗിച്ചിട്ടുണ്ടെന്നും മണ്ണുത്തി, നെടുപുഴ, ഒല്ലൂർ, തൃശൂർ ഈസ്റ്റ് തുടങ്ങിയ സ്റ്റേഷനുകളിൽ അടിപിടി ഉൾപ്പെടെ ഒട്ടേറെ കേസുകളിൽ പ്രതിയാണെന്നും ചാവക്കാട് പോലീസ് അറിയിച്ചു. പൊട്ടിത്തെറിച്ചത് ഗുണ്ടാണെന്നായിരുന്നു പോലീസ് ആദ്യം സംശയിച്ചത്. എന്നാൽ സംഭവ സ്ഥലത്ത് കണ്ട വെള്ളാരങ്കല്ലുകളിൽ വെടിമരുന്നിന്റെ ഗന്ധമുണ്ടെന്ന് നാട്ടുകാർ അറിയിച്ചതോടെ ബോംബ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഏറെ കഴിഞ്ഞാണ് നാടൻ ബോംബാണെന്ന് സ്ഥിരീകരിച്ചത്. തൃശൂരിൽ നിന്നെത്തിയ ഡോഗ് സ്ക്വാഡിലെ നായ് സംഭവ സ്ഥലത്തുനിന്ന് ഓടിയെത്തിയത് പ്രതിയുടെ വീട്ടിലേക്കായിരുന്നു. ഇയാളുടെ വീട്ടിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ അകലെയാണ് സ്ഫോടനം. ബോംബ് വീട്ടിൽ സൂക്ഷിച്ചതിന് മാതാവ് ശകാരിച്ചതിന് പിന്നാലെ മദ്യലഹരിയിൽ ഷെഫീഖ് ബോംബ് വലിച്ചെറിയുകയായിരുന്നുവെന്ന് പറയുന്നു.